إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي Allah فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا Allah وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام Allah وخير السنن سنن محمد صلى Allah عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم Allah الرحمن الرحيم. يا أيها الذين آمنوا اتقوا Allah حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا Allah الذي تساءلون به والأرحام إن Allah كان عليكم رقيبا. يا أيها الذين آمنوا اتقوا Allah وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع Allah ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന Allah സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. Allah തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇടയാളന്മാരെ സ്വീകരിക്കാതെ നേരിട്ട് Allah വിനോട് ചോദിക്കണമെന്ന് ഒരു രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ പേരിൽ അത് വലിയ വിവാദമാക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ Quran ഉം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ Allah വിനോട് നേരിട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി തന്നെയാണ് കൽപ്പിക്കുന്നത്. എല്ലാ നമസ്കാര വേളയിലും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്. Allah വേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായമർത്ഥിക്കൂ എന്നാണ് ആ പ്രഖ്യാപനം. അങ്ങനെ ഒരാൾ പറയുമ്പോ Allah സുബ്ഹാനഹു വ തആല മറുപടിയായി പറയുന്നത് ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. ഇത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള ഒരു കരാറാണ്, എന്റെ അടിമക്ക് അവൻ ചോദിക്കുന്നതുണ്ട് എന്നാണ്. ഈ ഒരു കരാറ് പൊട്ടിച്ചെറിയുന്ന ഒരു വ്യക്തിക്കല്ലാതെ Allah അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ സാധ്യമല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകിയ വളരെ ഘനപ്പെട്ട ഉപദേശങ്ങൾ നമുക്ക് കാണാം. ഇദാ സഅൽത ഫസ്അലില്ലാഹ്, നീ ചോദിക്കുകയാണെങ്കിൽ Allah വിനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ Allah സുബ്ഹാനഹു വ തആലയോട് സഹായം തേട് എന്നാണ്. ഒരടിമക്കും ഉടമയായ റബ്ബിലേക്കും അടുക്കാൻ ഒരു മധ്യവർത്തിയുടെ, ഒരു ഇടയാളിന്റെ ആവശ്യമില്ല. Allah സുബ്ഹാനഹു വ തആല അവന്റെ ദാത്തിൽ ഏഴാകാശങ്ങൾക്കും അപ്പുറത്ത് അവന്റെ അർശിന്മേൽ ആരോഹിതനാണെങ്കിലും അവന്റെ കാഴ്ചയിലും കേൾവിയിലും അറിവിലും കഴിവിലും അവൻ വിശ്വാസിയെ സഹായിക്കുന്നതിലുമെല്ലാം Allah നമ്മുടെ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. Allah സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് ഖലഖനൽ ഇൻസാൻ, തീർച്ചയായും നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വനഅലമു, Allah തആല വനഅലമു മാ തുവസ്സിസു ബിഹി നഫ്സു, അവന്റെ മനസ്സ് മന്ത്രിക്കുന്നത് പോലും നാം അറിയുന്നു. നമ്മുടെ മനസ്സിന്റെ ചിന്തകളെ സംബന്ധിച്ച് Allah അറിയുന്നുണ്ട്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ജീവനാഡിയേക്കാൾ നാം അവനോട് ഏറ്റവും അടുത്തവനാണ്. സൂറത്ത് ഖാഫിന്റെ 186-ാമത്തെ, സൂറത്ത് ഖാഫിന്റെ 16-ാമത്തെ ആയത്താണ്. ചില ജൂതന്മാർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്, നീ പ്രാർത്ഥിക്കുന്ന Allah എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുക? നീ പറയുന്നത് അവൻ ഏഴ് ആകാശങ്ങൾക്കും അപ്പുറത്താണ് എന്നാണല്ലോ, പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥന കേൾക്കുക? ആ സന്ദർഭത്തിൽ Allah സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ആയത്തിറക്കി, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. നബിയേ, എന്റെ ദാസന്മാർ താങ്കളോട് എന്നെ പറ്റി ചോദിച്ചാൽ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഞാൻ അവരുടെ സമീപസ്ഥനാണ് എന്ന്. അതുകൊണ്ട് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവർ അമ്പിയാക്കളോട് പ്രാർത്ഥിച്ച് അമ്പിയാക്കൾ എന്നോട് പറയട്ടെ എന്നല്ല, പ്രാർത്ഥിക്കുന്നവർ ഔലിയാക്കളോട് പ്രാർത്ഥിച്ച് ആ ഔലിയാക്കൾ എന്നോട് പ്രാർത്ഥിക്കട്ടെ എന്നല്ല, മറിച്ച് എന്റെ ദാസന്മാരോട് പറയുക, ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ. ഫൽയസ്തജീബൂ ലീ, അവർ എന്റെ ആഹ്വാനം സ്വീകരിക്കട്ടെ. വലിയുഅ്മിനൂ ബി, എന്നിലവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അവർക്ക് നേർമാർഗം പ്രാപിക്കാം. സൂറത്തുൽ ബഖറയിലെ 186-ാമത്തെ ആയത്ത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ Allah വിനോട് തേടുക. Allah ക്ക് ഏറ്റവും ഇഷ്ടമാണ് റബ്ബിനോട് തേടുക എന്നുള്ളത്. മല്ലം യസ്അലില്ലാഹ യഗ്ളബു അലൈഹി എന്നാണ്. പ്രാർത്ഥിക്കാത്തവരോട് Allah കോപിക്കും. Allah യോട് പ്രാർത്ഥിക്കുന്നത് Allah ക്ക് ഇഷ്ടമാണ്. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നെ ആരാധിക്കുന്നതിൽ ആരാണ് അഹങ്കാരം നടിക്കുന്നത്? സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നരകത്തിൽ നിന്ദ്യരായി കൊണ്ട് പ്രവേശിക്കുമെന്നാണ്. എല്ലാ രാത്രിയിലും അതിന്റെ അവസാനത്തെ മൂന്നിലൊന്നാകുമ്പോ Allah സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരും. അവൻ പറയും, എന്നോട് ചോദിക്കുന്നവരാരാണോ അവർക്ക് ഞാൻ നൽകാം.
എന്നോട് പ്രാർത്ഥിക്കുന്നത് ആരാണോ അവർക്ക് ഞാൻ ഉത്തരം നൽകാം. എന്നോട് ആരാണോ ഇസ്തിഗ്ഫാർ തേടുന്നത് അവർക്ക് ഞാൻ പുറത്തു കൊടുക്കാം എന്നാണ്. അല്ലാഹുവിനോട് നമ്മൾ തേടുക. ഒരാളൊരു കാര്യം അല്ലാഹുവിനോട് ചോദിക്കുമ്പോ ഒന്നുകിൽ ആ ചോദിച്ച കാര്യം തന്നെ അയാൾക്ക് ലഭിക്കും. നമ്മൾ പ്രാർത്ഥിച്ചങ്ങ് ഇറങ്ങുമ്പോഴേക്ക് തന്നെ ഉത്തരങ്ങൾ നമ്മൾ കാണും. അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഫലമായി നമ്മെ ബാധിക്കാനിരിക്കുന്ന ഒരു ദുരന്തം Allah നമ്മിൽ നിന്ന് മാറ്റി തന്നിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ അത് വലിയ പ്രതിഫലമായി Allah നമുക്ക് മാറ്റിവെക്കും. അതുകൊണ്ട് പ്രാർത്ഥന ഒരിക്കലും വിഫലമാകുന്നില്ല. Allah സുബ്ഹാനഹു വ തആലയുടെ അടുക്കലുള്ളത് തീർന്നു പോവുകയില്ല. Allah എല്ലാത്തിനും കഴിവുള്ളവനാണ്. Allah വിന്റെ ഖജനാവ് വിശാലമാണ്. അതുകൊണ്ട് നിരന്തരമായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക. Allah വിനോട് നേരിട്ട് തേടാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാർ മുഴുവനും പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ Quran നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദം നബിയുടെ പ്രാർത്ഥനയുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. Allah വിനോടാണ് തേട്ടം. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. Allah വേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ 128-ാമത്തെ ആയത്താണ്, 127-ാമത്തെ ആയത്താണ്. അതിനുശേഷം വേറെയും പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തേടുന്നുണ്ട്, റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥന ഉണ്ട്. മൂസാ നബിയുടെ പ്രാർത്ഥനയാണ്. വേറെയും പ്രാർത്ഥന കാണാം. സക്കരിയ അലൈഹിസ്സലാം തേടുന്നുണ്ട്, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ എന്ന് പറഞ്ഞ് തയ്യിബായ ഒരു സന്താനത്തിന് വേണ്ടി സക്കരിയ നബി തേടുന്നുണ്ട് Allah വിനോടാണ്. 18 വർഷം മാരകമായ രോഗം പിടിപെട്ട് പ്രയാസമനുഭവിക്കുന്ന സന്ദർഭത്തിൽ അയ്യൂബ് അലൈഹിസ്സലാം രോഗം മാറാൻ തേടിയത് റബ്ബിനോട് മാത്രമാണ്. ഒരാളെയും ഇടയാളാക്കി വെച്ചിട്ടില്ല. അദ്ദേഹത്തിന് മുമ്പ് കടന്നുപോയ ഒരു നബിയോടും അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടില്ല. അന്നീ മസ്സനിയ ദുർറു അൻത അർഹമുർ റാഹിമീൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോ ആ അന്ധകാരങ്ങൾക്കുള്ളിൽ വെച്ച് മഹാനായ യൂനുസ് അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നാണ്. Allah വിനോടുള്ള പ്രാർത്ഥനയാണ്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ ഉറങ്ങി എണീക്കുന്നത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കേണ്ട വിവിധ പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങി എണീക്കുമ്പോ, അതുപോലെ തന്നെ വുദു ചെയ്യുന്നതിന് മുമ്പുള്ള ചൊല്ലേണ്ടത്, വുദു കഴിഞ്ഞാലുള്ള പ്രാർത്ഥനകൾ, ഭക്ഷണം കഴിക്കുമ്പോ, ഭക്ഷണം നൽകിയവർക്ക് വേണ്ടി, വസ്ത്രം ധരിക്കുമ്പോ, പുതുവസ്ത്രം ധരിക്കുമ്പോ, ഇങ്ങനെ ഓരോ രംഗത്തും നമുക്ക് പ്രാർത്ഥനയുണ്ട്. എല്ലാം അള്ളാഹിനോടാണ്. വാഹനത്തിൽ കയറുമ്പോ, പള്ളിയിലേക്ക് പോകുമ്പോ, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ, പള്ളിയിൽ പ്രവേശിക്കുമ്പോ, നമസ്കാരത്തിന്റെ ഉള്ളിലും പുറത്തുമായി പ്രാർത്ഥനകളുണ്ട്. നോമ്പ് തുറക്കുമ്പോ പ്രാർത്ഥനയുണ്ട്, തവാഫിനിടയിലുള്ള പ്രാർത്ഥനയുണ്ട്. എല്ലാം അല്ലാഹുമ്മ എന്നോ റബ്ബന എന്നോ തുടങ്ങിയിട്ടുള്ള രൂപത്തിലുള്ള പ്രാർത്ഥനകളാണ്. എല്ലാം Allah വിനോട് മാത്രമുള്ള പ്രാർത്ഥന. ഒരു പ്രാർത്ഥന പോലും, ഒരു ദുആ പോലും Allah അല്ലാത്തവരോടില്ല. അതൊന്നും ഇടയാളന്മാരില്ലാതെ നേരിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. Allah വിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് അവകാശമില്ല. പ്രാർത്ഥന Allah വിനോട് മാത്രമെന്നത് സാക്ഷാൽ ഇബ്ലീസിന്റെ വാദമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാരടക്കം നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന Allah വിനോടല്ലേ? അല്ലാഹുമ്മ അഗ്ഫിർലി മാ ഖദ്ദംതു, Allah വിനോട് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ എന്ന പ്രാർത്ഥന എല്ലാം Allah വിനോടുള്ള തേട്ടമാണ്. നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് ഇസ്തിഗ്ഫാർ തേടുന്നത് Allah സുബ്ഹാനഹു വ തആലയോടാണ്. സൂറത്തുൽ ഇഖ്ലാസും ഫലക്കും നാസും ഒക്കെ നമ്മൾ പാരായണം ചെയ്യാറില്ലേ? ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഞാൻ രക്ഷ തേടുന്നത് മനുഷ്യരുടെ റബ്ബായ Allah വിനോടാണ്. എല്ലാ ശരണം തേടലും രക്ഷ തേടലും Allah സുബ്ഹാനഹു വ തആലയോടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, Islam ഇന്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നേരിട്ട് പ്രാർത്ഥിക്കാനാണ്. Allah പറഞ്ഞു, ഫലാ തുദ്ഉ മഅല്ലാഹി അഹദാ, Allah വോടൊപ്പം നീ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. സൂറത്തുൽ ജിന്നിന്റെ 18-ാമത്തെ ആയത്താണ്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് Allah പ്രഖ്യാപിക്കാൻ പറഞ്ഞു, ഖുൽ, നബിയെ പ്രഖ്യാപിക്കുക, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ അവനിൽ ഒരാളെയും പങ്കു ചേർക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം നമ്മളെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാറുണ്ടല്ലോ. അസ്ഹാബുൽ കഹ്ഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ Allah പറഞ്ഞത് എന്താണ്? വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹാ ലഖദ് ഖുൽനാ ഇദൻ ശതതാ.
അവർ എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ച സന്ദർഭം Allah അവർക്ക് അവരുടെ ഹൃദയങ്ങൾക്ക് ഉറപ്പ് നൽകി. എന്താണ് അവർ പ്രഖ്യാപിച്ചത്? ഞങ്ങളുടെ റബ്ബ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും എല്ലാം റബ്ബാണ്. ആ റബ്ബിൽ ഒരാളെയും ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ ഞങ്ങൾ അന്യായമായ വാക്ക് പറഞ്ഞവരാണ് എന്നാണ് സൂറത്തുൽ കഹ്ഫിന്റെ 13-ാമത്തെ ആയത്ത്. മാത്രവുമല്ല, Allah അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും Allah അല്ലാത്തവരെ ഇടയാളന്മാരാക്കണമെന്നും പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് മക്കാ മുശ്രിക്കുകളുടെ പാരമ്പര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ബദറിലും ഉഹുദിലും തുടങ്ങിയുള്ള യുദ്ധങ്ങളിൽ പോരടിച്ച പല സഹാബിമാരെയും കൊന്നൊടുക്കിയ Islam ഇന്റെ ബദ്ധവൈരികളായ അബൂജഹലിന്റെ വാദമാണ് യഥാർത്ഥത്തിൽ ഈ ഔലിയാക്കളെയും അമ്പിയാക്കളെയും ഒക്കെ മറ്റും വിളിച്ചു പ്രാർത്ഥിച്ച് Allah വിലേക്ക് അടുക്കണമെന്നുള്ള വാദം. Allah സുബ്ഹാനഹു വ തആല സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, അറിയുക നിഷ്കളങ്കമായ കീഴ്വണക്കം Allah ക്ക് മാത്രമാണ്. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ, Allah ക്ക് പുറമെ ഔലിയാക്കളെ സ്വീകരിച്ചവർ അവർ പറയുന്നു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, ഞങ്ങൾ ഇവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് Allah വിങ്കിലേക്ക് ഞങ്ങളൊന്ന് അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തിനാ ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ ഈ ഔലിയാക്കൾ പാപികളും ദോഷികളുമായ ഞങ്ങളെ Allah വിങ്കിലേക്ക് അടുപ്പിക്കും. ഡയറക്റ്റായിട്ട് നമുക്ക് Allah ലേക്ക് അടുക്കാൻ അവകാശമില്ലെന്ന് അവർ പറയുന്നു. Allah സുബ്ഹാനഹു വ തആല ഒരു കോടതിയാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടി വാദിക്കാൻ വക്കീൽ വേണ്ടേ? ആ വക്കീലാണ് ഔലിയാക്കൾ എന്ന് പറയുന്ന ആളുകളുണ്ട്. Allah വിനെ പറ്റി ഉപമ പറയാൻ പാടില്ല. ഫലാ തദ്രിബൂ ലില്ലാഹിൽ അംസാൽ, Allah വിന് ഉപമ പറയരുത്. അതുപോലെയാണ് ഇതുപോലെയാണ് Allah എന്ന് പറയരുത്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, Allah ക്ക് തുല്യനായി ആരും തന്നെയില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ, Allah വിനെ പോലെ യാതൊന്നുമില്ല. Allah എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. മാത്രമല്ല, മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു, ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്, ഈ ഔലിയാക്കൾ Allah ന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയും, ശഫാഅത്ത് പറയും. Allah ആ വാദത്തെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത അവർ അക്രമികളായിരുന്നു. അവരോട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞതെന്താണ്? ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ, നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടുക, പാപമോചനം തേടുക. കാരണം Allah എല്ലാം പൊറുക്കുന്നവനാണ് എന്നാണ്. സൂറത്ത് നൂഹിന്റെ 10-ാമത്തെ ആയത്താണ്. Allah ന്റെ പ്രവാചകനായ എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നോ മറ്റു പ്രവാചകന്മാരോട് പ്രാർത്ഥിക്കൂ എന്നോ പ്രവാചകന്മാരാരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ Allah വിങ്കലേക്ക് നേരിട്ട് പ്രാർത്ഥിക്കുക. Allah സുബ്ഹാനഹു വ തആല അവനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Allah സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. Allah തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. Allah വിലേക്ക് ഇടയാന്മാരെ സ്വീകരിക്കാൻ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്ന പുരോഹിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല പ്രയാസങ്ങളും സൃഷ്ടിച്ച ആളുകൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ പോയി മാപ്പ് ചോദിക്കുവാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി Allah വിനോട് ഇസ്തിഗ്ഫാർ നടത്താനും പറഞ്ഞ ആയത്ത്, വലൗ അന്നഹും ഇദ്ളമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന ആയത്ത്. ആ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, നമ്മൾ Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നമ്മുടെ കാര്യങ്ങൾ പറയണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടേണ്ടത് എന്നാണ്. യഥാർത്ഥത്തിൽ ആ ഒരു കാലത്ത് നബിയോട് ആളുകൾ, മുനാഫിക്കുകളായ ചില ആളുകൾ, അല്ലെങ്കിൽ ആ രൂപത്തിൽ ചില ആളുകൾ നബിക്ക് പ്രയാസമുണ്ടാക്കിയപ്പോ അവർ നബിയോട് പോയിട്ട് നബിയത് പൊറുക്കണം, മാപ്പാക്കണം എന്ന് പറയണമെന്ന് പറഞ്ഞ വിഷയമാണ് ഇവർ ദുർവ്യാഖ്യാനിക്കുന്നത്. മാത്രവുമല്ല, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ വെച്ച് തവസ്സുലാക്കിയ വിഷയവും ഇവർ പറയാറുണ്ട്. അഥവാ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് മഴയില്ലാതെ ജനങ്ങൾ പ്രയാസപ്പെട്ടു. അങ്ങനെ കന്നുകാലികൾ ചത്തൊടുങ്ങി, മനുഷ്യന് പോലും മരിക്കാൻ തുടങ്ങി. അങ്ങനെ മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി അതിന്റെ ഇമാമത്തായി നേതൃത്വത്തിൽ നബി കുടുംബത്തിൽപ്പെട്ട അവിടുത്തെ പിതൃവ്യനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ ഇമാമാക്കി നിർത്തി, നേതാവാക്കി നിർത്തി. എന്നിട്ട് അവർ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ ഫതസ്ഖീനാ. അല്ലാഹുവേ, നിന്നിലേക്ക് നിന്റെ നബി മുഖേന ഞങ്ങൾ തവസ്സുലാക്കിയിരുന്നു, അപ്പോൾ നീ ഞങ്ങൾക്ക് മഴ നൽകിയിരുന്നു. എന്നാൽ വഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിനാ. Allah, ഇപ്പോൾ ഞങ്ങൾ നിന്നിലേക്ക് തവസ്സുലാക്കുന്നത് ഞങ്ങളുടെ നബിയുടെ പിതൃകനെ കൊണ്ടാണ്. ഫസ്ഖിനാ, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് മഴ നൽകണമേ, വെള്ളം നൽകണമേ. ഖാല ഫയുസ്ഖൗന, അങ്ങനെ മഴ ലഭിച്ചു. എന്താ സംഭവം? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന ഒരാളോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞതിനെയാണ് Allah അല്ലാത്തവരെ ഇടയാന്മാരാക്കി സ്വീകരിക്കണമെന്നതിനു വേണ്ടി ഇവർ തെളിവായി കൊണ്ടുവരാറുള്ളത്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മഴയില്ലാതിരുന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ പോയിട്ടോ അല്ലാതെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബിയെ ഞങ്ങൾക്ക് മഴ നൽകണേ എന്നോ അല്ലെങ്കിൽ നബിയെ Allah വിനോട് ഞങ്ങൾക്ക് മഴ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നോ അവർ പറഞ്ഞിട്ടില്ല. മറിച്ച് വഫാത്തിന് ശേഷം അവിടുത്തെ പിതൃകനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ മുൻനിർത്തിക്കൊണ്ട് Allah വേ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ പ്രാർത്ഥന സ്വീകരിക്കണം എന്ന രൂപത്തിൽ അവർ പറഞ്ഞതാണ്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനോട് അവർക്ക് മഴയ്ക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണ്. അതൊന്നും Islam ഇൽ തർക്കമുള്ള വിഷയമല്ല, ജീവിച്ചിരിക്കുന്ന ഒരാളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി ആ കർമ്മങ്ങൾ വെച്ച് തവസ്സുലാക്കുക എന്ന രീതി Islam ഇലുണ്ട്. Allah വെ, ഞാൻ ഈ സ്വതക്ക നൽകിയത് നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അതുകൊണ്ട് Allah വെ ഈ ഒരു പ്രയാസത്തിൽ നിന്നെ രക്ഷപ്പെടുത്തണേ എന്ന രൂപത്തിൽ നമ്മൾ Allah വിലേക്ക് അടുക്കുക. അതല്ലാതെ Allah വിനും സൃഷ്ടികൾക്കും ഇടയിൽ ഇടയാളന്മാരെ വെച്ച് പ്രാർത്ഥിക്കുന്ന രീതി Allah വോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ നമ്മെ പഠിപ്പിക്കുന്നില്ല. കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെയുള്ള തെറ്റിദ്ധരിച്ച ആളുകൾക്ക് കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. Allah സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും Allah തആല നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് Allah സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ പല രൂപത്തിലുമുള്ള പ്രയാസങ്ങൾ നേരിടുന്ന Allah അവർക്കെല്ലാവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. رب ارحمهما كما ربيانا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.